എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മാലതിയും കമലയും കൂടെ സംസാരിക്കുവാണ്. അന്നേരം കമല പറയുന്നുണ്ട്, പിള്ളേരെല്ലാം കോളേജിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് സമയം പോകില്ല, വെറുതെ ഇരുന്നങ്ങ് ബോറടിച്ച് മരിക്കുവാണ് എന്ന് പറയുമ്പം മാലതി ചോദിക്കുന്നുണ്ട്, ഒരു വീടായി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എനിക്കാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ തികയില്ല, എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ചെടിയൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, വന്നാൽ കാണാം എന്നൊക്കെ പറയുവാണ്. അത് കഴിഞ്ഞ് അവർ ഫ്രണ്ടിലേക്ക് വരുമ്പം കമലയുടെ മോള് ഫുൾ ടൈം ഫോണിലാലോ. അന്നേരം മാലതി ചോദിക്കുന്നുണ്ട്, ഇവൾ എപ്പോഴും ഇങ്ങനെ ഫോണിലാണോ എന്ന് ചോദിക്കും. എന്നിട്ട് അവളോടായിട്ട് പറയുന്നുണ്ട്, സ്ക്രീൻ ടൈം ഇത്തിരി കുറയ്ക്കണം കേട്ടോ എന്ന്. ഇപ്പോഴത്തെ കുട്ടികളെ ഉപദേശിച്ചാൽ ഉള്ള ഒരു പുച്ഛഭാവം ഉണ്ടല്ലോ, അതും കാണിച്ച് അവളങ്ങ് പോകും. അത് കഴിയുമ്പോഴത്തേക്കും ഗംഗാധരനും ഹരിയും കൂടെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഹരി എന്തൊക്കെ സാധനങ്ങൾ ഹരിയോട് വാങ്ങിക്കണമെന്ന് കമല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തൊക്കെയാണ് എന്ന് ചോദിക്കുമ്പം കമല പറയും, ഞാൻ ഫോൺ വിളിച്ച് പറയാമെന്ന്. എങ്കിലമ്മ മെസ്സേജ് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അവനങ്ങ് പോവുകയാണ്. പോയി കഴിയുമ്പം കമല ചോദിക്കുന്നുണ്ട് ഗംഗാധരനോടൊക്കെ ആയിട്ട്, ബാലേന്ദ്രൻ്റെ പ്രശ്നം എന്താണ് എന്ന് അറിയാമോ എന്ന്. അന്നേരം ഗംഗാധരൻ പറയും, അതെന്താണ് എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ വൈജയ്ക്ക് എന്താണ് പ്രശ്നം എന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്, നിനക്ക് കമലയ്ക്ക് എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിക്കും. അന്നേരം കമല പറയുന്നുണ്ട്, വൈജയന്തിയുടെ പ്രശ്നം അലീനയാണ്, അവൾ ആ വീട്ടിൽ വന്നതിന് ശേഷമാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്, അവളെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടാൽ ആ കുടുംബം രക്ഷപ്പെടുമെന്ന് പറയും. അന്നേരം ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, അലീനയെക്കുറിച്ച് കമലയുടെ അഭിപ്രായം എന്താണ് എന്ന്. അന്നേരം പറയുവാണ്, അവളെ കുടുംബത്തിൽ നിർത്താൻ കൊള്ളില്ല, അവൾ ആണുങ്ങളോട് ശൃംഗരിക്കും, പെണ്ണുങ്ങളുടെ അടുത്ത് വലിയ മൈൻഡും ഇല്ല, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്, അതുകൂടാതെ മോഷണവും എല്ലാം ഉണ്ട് എന്ന് പറയും. അന്നേരം ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിൽ നിന്ന് എന്തൊക്കെ മോഷണം പോയായിരുന്നു എന്ന്. അന്നേരം പറയും, അയ്യോ ഇവിടുന്ന് ഒന്നും പോയില്ല, അങ്ങനെ അവളുടെ വെളച്ചിലൊന്നും ഇവിടെ നടക്കുകയില്ല, എൻ്റെ കണ്ണെത്താതെ അവൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ വൈജയുടെ അവിടുന്ന് എന്തൊക്കെ പോയി, എത്ര സ്വർണം പോയി, എത്ര പണം പോയി എന്നൊക്കെ ചോദിക്കുമ്പം കമല പറയുവാണ്, അതിൻ്റെ കണക്കൊക്കെ വൈജയ്ക്ക് അറിയത്തുള്ളൂ എന്ന്. അന്നേരം ഗംഗാധരൻ ചോദിക്കും, ഈ അലീനെ ആരാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, ആര് പറഞ്ഞിട്ടാണ് കൂട്ടിക്കൊണ്ട് വന്നത് എന്നൊക്കെ ചോദിക്കുമ്പം പറയുന്നുണ്ട്, അത് അച്ഛനാണ് ഏർപ്പാട് ചെയ്തത് എന്ന്. അന്നേരം അച്ഛൻ മരിച്ചു കഴിഞ്ഞും കുറേ കഴിഞ്ഞല്ലേ അലീന ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പം കമല പറയും, അങ്ങനെയല്ല, അച്ഛൻ മരിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾ ആഴ്ചകൾക്ക് മുമ്പ് അങ്ങ് കഴക്കൂട്ടത്ത് ഓർഫനേജ് നടത്തുന്ന ഒരു സ്ത്രീ ഇവിടെ വന്നിരുന്നു, അതിനുശേഷം അച്ഛനും മനുവും കൂടെ അങ്ങോട്ട് പോയി, അങ്ങനെയാണ് ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചത് എന്ന് പറയും. അന്നേരം ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, അച്ഛൻ മരിച്ചു പോയല്ലോ, അത് കഴിഞ്ഞ് ആ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കിയത് ആരാണ് എന്ന് ചോദിക്കുമ്പം മനുവാണ് എന്ന് പറയും. അന്നേരം ഇവരിങ്ങനെ സംശയിച്ച് നിൽക്കുവാണേ. അന്നേരം കമല പറയുന്നുണ്ട്, അന്ന് അവൻ പോകുന്നതിന് മുമ്പ് ഞാനും വൈജിയും അതുപോലെ എല്ലാവരും അവനോട് പറഞ്ഞത് ആ വഴിക്ക് പോകണ്ട, അച്ഛൻ ഒരു കാര്യം പറഞ്ഞു എന്ന് കരുതി ആ ഹോം നേഴ്സ് തന്നെ വേണമെന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചതാണ്. പക്ഷെ അവനാണ് പിടിവാശി പിടിച്ചത്, കാരണം അച്ഛൻ്റെ അന്ത്യാഭിലാഷമാണ്, അതുകൊണ്ട് ഇത് നടത്തണമെന്ന് പറഞ്ഞാൽ അവനാണ് ഇതെല്ലാം ചെയ്തു വെച്ചത് എന്ന് കമല പറയുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് ഗംഗാധരൻ പറയുവാണ്, ഏതായാലും അലീനയെക്കുറിച്ച് ഞങ്ങൾ എല്ലാവരോടും ചോദിച്ചു, അമ്മയോട് ചോദിച്ചു, വൈജയുടെ മക്കളോട് ചോദിച്ചു, അങ്ങനെ പല രീതിയിൽ ഞങ്ങൾ അവളെക്കുറിച്ച് അറിഞ്ഞു. അതിൽ നിന്നും മനസ്സിലായ ഒരു കാര്യമുണ്ട്, കമല അലീനയെക്കുറിച്ച് ഇപ്പം പറഞ്ഞ എല്ലാ കാര്യങ്ങളും പരദൂഷണമാണ്, അല്ലാതെ ഈ രീതിയിലൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയുവാണേ. അത് കേൾക്കുമ്പോഴേക്കും കമലയ്ക്ക് ആകെ ഒരു ടെൻഷൻ, ഒരു നാണക്കേട് പോലെ. അന്നേരം ഇങ്ങനെ കുറച്ച് നേരം ആലോചിച്ച് നിന്നിട്ട് കമല പറയുക, അയ്യോ ഞാൻ ഹരിക്ക് ലിസ്റ്റ് കൊടുത്തില്ല, ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിവായി പോവുകയാണ്. പോകുന്നതിന് മുമ്പ് ഗംഗാധരൻ പറയുന്നുണ്ട് കമലയോട്, വൈജിക്ക് കുറേ തെറ്റിദ്ധാരണകളുണ്ട്, ആ തെറ്റിദ്ധാരണകളിലേക്ക് നിങ്ങളായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോകരുത്, നമ്മൾ ഒരുമിച്ച് നിന്നാലേ ആ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും അവിടുന്ന് പെട്ടെന്നങ്ങ് എസ്കേപ്പ് ആവുകയാണ് കമല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലേന്ദ്രനെയാണ്. ബാലേന്ദ്രൻ ഇങ്ങനെ കണ്ണടച്ച് കിടക്കുവാണ്. അന്നേരമാണ് അങ്ങോട്ടേക്ക് മനുവും ബബിതയും കൂടെ വരുന്നത്. അന്നേരം ഉറങ്ങുവാണോ എന്ന് അവിടുത്തെ നേഴ്സിനോട് ചോദിക്കുമ്പം ബാലേന്ദ്രൻ തന്നെ പറയുന്നുണ്ട്, ഉറങ്ങുമൊന്നും അല്ല മനു, ഞാൻ കണ്ണടച്ച് കിടക്കുമായിരുന്നു. കണ്ണടച്ച് കിടന്നിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിൽ കാണുമായിരുന്നു, ഫ്ലാഷ് ബാക്ക്. അങ്ങനെ ജീവിതത്തിലെ ഫ്ലാഷ് ബാക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെയാണ് നമുക്ക് മണ്ടത്തരം പറ്റിയത് എന്ന് മനസ്സിലാകുന്നത് എന്ന് പറയുമ്പം മനു ചോദിക്കുന്നുണ്ട്, അതങ്ങ് ആസ്വദിക്കുവാണോ അങ്കിള് എന്ന്. അന്നേരം ആ പല കാര്യങ്ങളും അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കി എടുക്കുന്നത് എന്നൊക്കെ പറയും. എന്നിട്ട് ബബിതയോട് ചോദിക്കും, മോളെന്തിനാ ഇങ്ങോട്ട് വന്നത്, അച്ഛൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ എന്ന് പറയുമ്പം ബബിത പറയുന്നുണ്ട്, അച്ഛൻ ഇന്ന് അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ വീട്ടിലേക്ക് പോരാൻ പറ്റുമെന്ന്. അന്നേരം അത് ഡോക്ടർമാരല്ലേ തീരുമാനിക്കേണ്ടത്, അച്ഛന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പം ബബിത ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിലും അച്ഛന് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, നല്ല ആരോഗ്യത്തോടെ സ്റ്റെപ്പൊക്കെ ഓടി കയറിക്കൊണ്ടിരുന്ന ആളല്ലേ, എന്നിട്ടിപ്പോൾ എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അച്ഛൻ്റെ ഹാർട്ട് കുറേ പേര് ചേർന്ന് ഞെക്കി പൊട്ടിച്ചു എന്ന്. അന്നേരം ഇങ്ങനെ മനസ്സിലാകാതെ നിൽക്കുക ബബിത. അന്നേരം മനു പറയുന്നുണ്ട്, അങ്കിൾ ഈ ഇടയായിട്ട് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത് എന്ന്. അന്നേരം ബബിത പറയുന്നുണ്ട്, നീലഗിരിയിൽ നിന്ന് ഇങ്ങനെ ഗംഗാധരൻ അങ്കിളും ആൻറ്റിയും കൂടെ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, ആ അവർ വന്നു എന്ന് ഞാൻ അറിഞ്ഞു, അവരെയും കാണണം, അവരെയും പഠിക്കാനുണ്ട്, അങ്ങനെ പലരെയും പഠിക്കണം. നമ്മൾ ഒരു മനുഷ്യനെ കാണുമ്പോൾ അയാളുടെ പുറമേയുള്ള രൂപം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ, ഉള്ളിൽ അയാൾ മറ്റൊരാളായിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ ബബിത ഇങ്ങനെ മനസ്സിലാകാതെ മനുവിനെ നോക്കുവേ. അന്നേരം മനു എന്തെങ്കിലും മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഉദാഹരണത്തിന് ബബിത മോള് രാവിലെ എഴുന്നേൽക്കുന്നു, കുളിക്കുന്നു, ഫ്രഷ് ആകുന്നു, കുറച്ചു നേരം പഠിക്കുന്നു, അത് കഴിഞ്ഞ് കോളേജിലേക്ക് പോകുന്നു, തിരിച്ചു വരുന്നു. അങ്ങനെയാണ് നിൻ്റെ അച്ഛനെ പോലെ മണ്ടന്മാരായ കുറച്ച് ആൾക്കാർ ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയാണോ ശരിക്കും എന്ന് ചോദിക്കുമ്പം ബബിത ഒന്ന് സ്റ്റക്കാവുവേ. എന്നിട്ടിങ്ങനെ ആലോചിച്ച് നിന്നിട്ട് അതെ അങ്ങനെ തന്നെയാണ് എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുവാണ്, അങ്ങനെ തന്നെയാണ്, ഉറപ്പാണല്ലോ, അച്ഛനോടും അമ്മയോടും ഒളിക്കാൻ ഒന്നുമില്ലല്ലോ നിൻ്റെ ജീവിതത്തിൽ എന്നിങ്ങനെ എടുത്തു ചോദിക്കുമ്പോൾ ഇല്ല ഒന്നുമില്ല എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിലേ ആ ഫോണിൻ്റെ ലോക്ക് എടുത്തിട്ട് അതിങ്ങ് തരാൻ പറയും. അന്നേരം ഇങ്ങനെ പേടിച്ച് ആ ഫോൺ പിടിച്ചിങ്ങനെ കുറച്ച് നേരം നിൽക്കുവാണേ. അന്നേരം മനു ഇവളിങ്ങനെ സൂക്ഷിച്ച് നോക്കും. അപ്പോൾ ഫോൺ കൊടുക്കാതിരുന്നാൽ അവർക്ക് സംശയമാകുമല്ലോ, അന്ന് അതുകൊണ്ട് ലോക്ക് എടുത്ത് കയ്യിലോട്ട് കൊടുക്കുകയാണ്. അന്നേരം ബാലേന്ദ്രൻ ആ ഫോൺ മൊത്തം ഒന്ന് സെർച്ച് ചെയ്യും. എന്നിട്ട് ബാലേന്ദ്രൻ തിരിച്ച് ചിരിച്ചുകൊണ്ട് പറയുവാണ്, വാട്സപ്പിന് ലോക്ക്, ഗ്യാലറിക്ക് ലോക്ക്, അതുപോലെ ഇൻസ്റ്റയ്ക്ക് ലോക്ക്, അങ്ങനെ എല്ലാത്തിനും ലോക്കാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഒളിക്കാനുണ്ടല്ലേ മോളെ എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ ഫോൺ അങ്ങ് തിരിച്ചു കൊടുക്കും. ബബിതയ്ക്ക് ഒന്നും പറയാനില്ലാതെ ഇങ്ങനെ ആകെ അന്തപ്പെട്ട് അന്താളിച്ചിങ്ങനെ നിൽക്കുക. എന്നാ പറയും അതിന്, ഞാൻ അതിൻ്റെ ലോക്ക് കൂടെ തുറന്നു തരാമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, കാരണം അവളുടെ കയ്യിൽ ആവശ്യത്തിലേറെ കള്ളത്തരങ്ങളുണ്ട്.
ഏതായാലും അവളുടെ ആ നിപ്പും പരിങ്ങിലൊക്കെ കാണുമ്പോൾ മനുവിനും കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, മനു ഞാനിപ്പോൾ ഓരോരുത്തരെ പഠിച്ചുകൊണ്ടിരിക്കുവാണ്, ഒന്നാം ക്ലാസ്സിൽ ചേർന്ന് പഠിച്ചുകൊണ്ടിരിക്കുവാണ്, ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്, ജീവിതത്തിൽ തോറ്റുപോയി, പക്ഷേ എനിക്ക് ഇനിയെങ്കിലും വിജയിക്കണമെന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട്. കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും മനു. എന്നിട്ട് പറയും, അങ്കിളെ ഞാനെന്നാൽ പോവുകയാണ്, ഇവളെ കൊണ്ടുവിട്ടിട്ട് വരാമെന്ന് പറയുമ്പം ആയിക്കോട്ടെ എന്ന് പറയും. അവർ പോകാൻ തുടങ്ങുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, പോകുന്ന വഴിക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും മേടിച്ചു കൊടുത്തേക്കണം കേട്ടോ എന്ന്. ആ അച്ഛൻ്റെ സ്നേഹം അപ്പോഴും ബാലേന്ദ്രൻ കാണിക്കുന്നുണ്ട്. തിരിച്ച് ബബിതയ്ക്കും രോഹിത്തിനും ഒന്നും ഇങ്ങോട്ടില്ല എങ്കിൽ പോലും. പിന്നീട് നമ്മുടെ അലീനയെ കാണിക്കുന്നു. അലീന മുത്തശ്ശിക്ക് കൊടുക്കാനുള്ള മരുന്നൊക്കെ കൊടുത്തിട്ട് പുതപ്പിച്ച് കിടത്താൻ തുടങ്ങുവാണ്. എന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഈ നടുവിലെ ബെൽറ്റ് മാറ്റി നമുക്ക് പയ്യെ നടന്ന് തുടങ്ങാം, ഏതായാലും മാഡം വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്നൊക്കെ പറയുന്നു. അങ്ങനെ മുത്തശ്ശിയെ കിടത്തി കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ബബിത വരും. എന്നിട്ട് പറയുവാണ്, അമ്മ വിളിച്ചിരുന്നു, നാളെ അച്ഛനെ ഡിസ്ചാർജ് ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അച്ഛൻ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ വീട് മൊത്തം തുടച്ച് വൃത്തിയാക്കിയിടണമെന്ന് അലീനയോട് പറയാൻ, അതിനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞിട്ട് അവളങ്ങ് പോകും. പോയി കഴിയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഓ എത്ര നാളായി അവൻ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് എന്ന്. അന്നേരം അലീന പറയും, ഓ അപ്പം നാളെ എനിക്ക് ഇവിടുന്ന് പോകാമല്ലേ എന്നിങ്ങനെ പറയുക. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതെന്തെങ്കിലും ആവട്ടെ, അവൻ ഇവിടെ വന്നിട്ട് അവൻ തീരുമാനിക്കും, നീ വിഷമിക്കാതിരിക്കേ, ടെൻഷനാകാതിരിക്കുക എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അലീന അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് കിടക്കുവാണ്. മുത്തശ്ശിക്കും ആകെ വിഷമമാട്ടോ അലീന പോകുമോ എന്നോർത്ത്. പിന്നെ കാണിക്കുന്ന ബാലേന്ദ്രനെയാണ്. ബാലേന്ദ്രൻ പോകാൻ വേണ്ടി റെഡിയായി ഷർട്ടൊക്കെ ഇട്ട് ഇരിക്കുവാണ്. അന്നേരം അങ്ങോട്ടേക്ക് വൈജയന്തിയും അതുപോലെ കൃഷ്ണമോളും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ ഡിസ്ചാർജ് ആയി എന്ന് പറഞ്ഞു, എല്ലാം അടുക്കി വെക്കട്ടെ എന്ന് വൈജ ചോദിക്കുമ്പോൾ ആ എന്ന് പറഞ്ഞിങ്ങനെ മൂളുവാണ്. ഭയങ്കര കാലത്തിൽ ഭയങ്കര ഗൗരവത്തിലാണ് ആ ഒരു മൂളൽ പോലും. ഏതായാലും വൈജയുടെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല ബാലേന്ദ്രൻ. വൈജ എല്ലാം അടുക്കി വെക്കാനായിട്ട് അങ്ങോട്ട് പോകുന്നു. അന്നേരം ബാലേന്ദ്രൻ കൃഷ്ണമോളോട് പറയ ചോദിക്കുവാണ്, പുറത്ത് ഗോവർദ്ധനൻ നിൽപ്പുണ്ടോ എന്ന്. അന്നേരം ഉണ്ട് എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് വിളിക്കുക എന്ന് പറയും. കൃഷ്ണമോൾ അങ്ങോട്ട് വിളിക്കാനായിട്ട് പോവുകയാണ്. അന്നേരമാണ് മനു കയറി വരുന്നത്. മനുവിൻ്റെ കയ്യിൽ ഹോസ്പിറ്റലിലെ ബില്ലുണ്ട് കേട്ടോ. അങ്കിളെ ദേ ബില്ല് കിട്ടി എന്ന് പറഞ്ഞ് അങ്ങ് കൊടുക്കാൻ തുടങ്ങി. ദേ ഇങ്ങ് താ എന്ന് പറഞ്ഞ് വൈജ കൈ നീട്ടും. പക്ഷേ ബാലേന്ദ്രൻ അതങ്ങ് നേ ആദ്യമേ മേടിക്കുവേ. അന്നേരം വൈജ, ഞാനല്ലേ ആ മനു ആദ്യം കൈ നീട്ടിയത് എന്ന് ചോദിക്കും. അന്നേരം പെട്ടെന്ന് ദേഷ്യം വരുവാ കേട്ടോ ബാലേന്ദ്രന്. ബാലേന്ദ്രൻ ചോദിക്കുവാണ്, അതിനിപ്പോൾ എന്ത് വേണം, ഞാൻ മേടിച്ചപ്പോൾ നിനക്ക് എന്താ കുഴപ്പം എന്ന് ചോദിക്കും. അന്നേരം വൈജ ചോദിക്കും, ഇതെന്താ ഇങ്ങനെ കുറച്ച് നാളായി തുടങ്ങിയിട്ട് എന്നെ കാണുന്നത് ഇഷ്ടമല്ല, എന്നെ സംസാരിക്കുന്നത് ഇഷ്ടമല്ല, ഇതിനൊക്കെ എന്താ കാരണം എന്ന് ചോദിക്കുമ്പം അതെ ഇഷ്ടമല്ല, ഇനി അങ്ങോട്ടും ഇഷ്ടപ്പെടാൻ ഉദ്ദേശിച്ചിട്ടില്ല, അതിന് നിനക്ക് എന്താ വേണ്ടേ എന്ന് ചോദിച്ച് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. അന്നേരം മനു അങ്കിളെ അങ്കിളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഷൗട്ട് ചെയ്യല്ലേ, ദേഷ്യപ്പെടല്ലേ, കൂളാവുക എന്ന് പറഞ്ഞ് മനു ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും വൈജയന്തിക്ക് ഭയങ്കര സങ്കടമായി. അത് മനുവിൻ്റെ മുമ്പ് വെച്ചാൽ അങ്ങനെയൊക്കെ പറഞ്ഞേ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്. കൃഷ്ണമോൾ അന്തിക്ക് അങ്ങോട്ട് കയറി വരും. കൃഷ്ണമോൾക്ക് അത്യാവശ്യം കാര്യം മനസ്സിലാവും. അന്നേരം പയ്യെ ബാലേന്ദ്രൻ്റെ അടുത്തോട്ട് ഇങ്ങനെ നീങ്ങി നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ എന്ന്. അന്നേരം ഒന്നുമില്ല എന്ന് പറയും. ഏതായാലും ഗോവർദ്ധനോട് കയറി വരുമ്പോൾ ഗോവർദ്ധൻ്റെ കയ്യിലേക്ക് ആ ബില്ല് കൊടുക്കും. എന്നിട്ട് ബില്ല് അടയ്ക്കണമെന്ന് പറയും. അത് കഴിഞ്ഞ് വീട്ടിൽ പോയി കഴിക്കാനുള്ള ഗുളികയുടെ പ്രിസ്ക്രിപ്ഷൻ അവിടെ ഇരിപ്പുണ്ട്, അതും മേടിക്കണമെന്ന് പറഞ്ഞ് ഗോവർദ്ധൻ്റെ കയ്യിലാണ് കൊടുത്തു വിടുന്നത്. ഒന്നും വൈജയന്തിയെ ഏൽപ്പിക്കുന്നില്ല. അന്നേരം ആ ഒരു സംഘർഷത്തിൽ ഇവരിങ്ങനെ നിൽക്കുവാണ്. അന്നേരം കൃഷ്ണമോളി ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ അച്ഛൻ ഇങ്ങനെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതെ അച്ഛൻ്റെ ഹൃദയം പൊട്ടിയിരിക്കുവാണ്, അത് ഡോക്ടർമാർ ഒട്ടിച്ചു വെച്ചേക്കുവാ, അത് ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ടാണെന്നാണ് ബാലേന്ദ്രൻ പറയുന്നത്. അന്നേരം ഇവരിങ്ങനെ ഇങ്ങനെ ഒരു പിരിമുറുക്കത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഡോക്ടർ വരുന്നത്. അന്നേരം ഡോക്ടർ ചോദിക്കുന്നുണ്ട് ബാലേന്ദ്രനോട്, പോകാൻ റെഡിയായിട്ടിരിക്കുവാണോ എന്ന്. അന്നേരം ഇവരാരും ഒന്നും മിണ്ടുന്നില്ലല്ലോ, എന്നുവെച്ചാൽ ആ സംഭവത്തിൻ്റെ മുറുക്കത്തിലിരിക്കുമല്ലേ. അന്നേരം ഡോക്ടർ ചോദിക്കും, എന്താ ഇവിടെ ഒരു മുറുക്കം പോലെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മനു പെട്ടെന്ന് പറയും, ഏയ് അങ്ങനെയൊന്നുമില്ല ഡോക്ടറെ, പോകാനുള്ള ആ തിടുക്കത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് എന്ന് പറയും. ഡോക്ടറിന് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്, കാരണം ഗംഗാധരൻ പറഞ്ഞതാണല്ലോ വൈജയന്തി ഒന്ന് സൂക്ഷിച്ചേക്കണമെന്ന്. ഏതായാലും ഡോക്ടർ പറയുന്നുണ്ട്, ഇനി സന്തോഷം തോന്നുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാവുള്ളൂ, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന സംഭവത്തിലൊന്നും പോയി വീഴരുത്, ആരുടെ അടുത്തും ആർഗ്യൂ ആർഗ്യുമെൻറ്റ്സിനൊന്നും പോകരുത്, അതുപോലെ ഇപ്പോൾ ഉള്ള സറൗണ്ടിങ്സിൽ നിന്ന് മാറി ഒരു ശാന്തമായ സ്ഥലത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, സൗകര്യം ഉണ്ടെങ്കിൽ മാത്രം എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് അങ്ങ് മാറി നിൽക്കും കേട്ടോ വൈജയന്തി. അന്നേരം ഡോക്ടർ തിരിഞ്ഞിട്ട് വൈജയന്തിയോട് പറയുന്നുണ്ട്, അതെ മിസ്സിസ് ബാലേന്ദ്രനല്ലേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, ഒന്ന് കൺസൾട്ടിങ് റൂമിലേക്ക് വാ എന്ന് പറയും. അതിന് ഡോക്ടർ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ഇത്തിരി കട്ടക്കലിപ്പി നിൽക്കുക വൈജയന്തി. അന്നേരം മനു അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ആൻറ്റി ഒന്ന് പോയിട്ട് വാ എന്ന്. ഏതായാലും വൈജയന്തി പോകുന്നു ഡോക്ടറെ റൂമിലേക്ക്. അവിടെ ചെന്ന് കഴിയുമ്പം ഡോക്ടർ കയറി വാ ഇരിക്കുക എന്നൊക്കെ പറയും. എന്നിട്ട് ബാലേന്ദ്രൻ്റെ കാര്യം പറയുന്നുണ്ട്, ഞാൻ ബാലേന്ദ്രനെ മനസ്സിലാക്കിയ ഒരു രീതി അനുസരിച്ച് അയാൾ പെട്ടെന്ന് ഇമോഷണൽ ആകും, അതുകൊണ്ട് ആ ഒരു സന്ദർഭം ഒഴിവാക്കണം, എന്തൊക്കെ വിഷമങ്ങളുണ്ടായാലും അദ്ദേഹം മനസ്സിൽ ഒതുക്കുന്ന ഒരു ക്യാരക്ടറാണ്, ആ രീതിയിൽ അങ്ങനെ ഒരു സംഘർഷം കൊടുക്കരുത് എന്നൊക്കെ പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് ഉള്ള ഇമോഷൻസൊക്കെ കാണിക്കാറുണ്ട് എന്ന്. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, അത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഇമോഷൻസിൻ്റെ ഒരു അഞ്ച് ശതമാനമേ പുറത്ത് കാണിക്കുന്നുള്ളൂ, മൊത്തം കാണിക്കുന്നില്ല, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് പറയും. എന്നിട്ട് എന്നിട്ട് വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്, മാഡം എങ്ങനെയാണ് എല്ലാ ഇമോഷൻസും അതുപോലെ തന്നെ പുറത്തേക്ക് കാണിക്കാറുണ്ടല്ലേ എന്ന് ചോദിക്കുവാണ്. അന്നേരം വൈജയന്തിക്ക് ആകെ ഒരു വിഷമം, എന്നുവെച്ചാൽ ഡോക്ടർ അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തുടങ്ങി, മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് അറിയുമ്പോൾ ഉള്ള ഒരു ചളുപ്പായിരിക്കും മുഖത്തുണ്ട്. ഏതായാലും ഏതായാലും അത് കഴിഞ്ഞ് ഡോക്ടർ കാര്യങ്ങളെല്ലാം വൈജയന്തി പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവർ തിരിച്ചു പോരുന്നു. പോരുമ്പം മോളോടായിട്ട് ബാലേന്ദ്രൻ പറയുവാണ്, ഇത് promo ആയിട്ടോ കേട്ടോ കാണിക്കുന്നത്, മോളെ ഇനിയുള്ള ജീവിതത്തിൽ എങ്ങനെ ജീവിക്കണം എന്ന അച്ഛൻ പഠിക്കാൻ പോവുകയാണ്, ഏതായാലും ഒരുപാട് ദൂരം ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ട് ഇനി തിരിച്ചു പോകാനും പറ്റില്ല എന്ന് പറയുന്നുണ്ട്.
ഏതായാലും
വീട്ടിലോട്ട് വരുന്ന വീട്ടിലോട്ട് വരുന്ന ഒരുപാട് സന്തോഷത്തോടെ വന്ന് ഡോറ് തുറക്കുന്ന അലീനെ കാണിക്കുന്നുണ്ട്. അലീനെ ചിരിച്ചുകൊണ്ട് ബാലേന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കുന്ന കാണുമ്പോൾ വൈജയന്തിക്ക് അങ്ങ് പിടിച്ച് കൊന്ന് തിന്നാനുള്ള ദേഷ്യമാട്ടോ വൈജയന്തിയുടെ മുഖത്ത്. ബാലേന്ദ്രൻ ജസ്റ്റ് ഒന്ന് അലീനയുടെ മുഖത്തേക്ക് നോക്കി യാതൊരു എക്സ്പ്രഷനും ഇല്ലാണ്ട് കയറി പോകുന്നു. അത് കഴിഞ്ഞ് റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ബാലേന്ദ്രൻ വൈജയോട് പറയുന്നുണ്ട്, ഇനി തൊട്ട് ഇത് എൻ്റെ റൂമല്ല നിൻ്റെ റൂമാണ് എന്ന്.
അപ്പം.
അന്നേരം അങ്ങോട്ട് തർക്കിക്കാൻ ചെല്ലൂല്ലോ വൈജ. അതുകൊണ്ട് തന്നെ ദേഷ്യപ്പെട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇത് നിൻ്റെ കൈതക്കലെ നിൻ്റെ അച്ഛൻ മേടിച്ചെന്ന വീടല്ല, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ്. ഈ വീട്ടിൽ ഏത് റൂമിൽ എങ്ങനെ ആര് കിടക്കണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് കയറി പോകുന്നു. ബാലേന്ദ്രൻ്റെ ഈ ഒരു മുഖഭാവം കണ്ടിട്ട് എല്ലാണോ അന്തം വിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇത്രയും നാളും ഇതുപോലെ ഒരു ബാലേന്ദ്രൻ അല്ലായിരുന്നല്ലോ. എന്തായാലും ഇതൊക്കെ promo ആയിട്ട് കാണിച്ചതാണ്.